ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ beauty tips, skin care related videos ഒന്നും കേട്ടോ. ഞാനൊരു ഹോൾ വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾക്ക് Meeshoയിലെ കുറച്ച് അടിപൊളി ഇയറിംഗ്സിൻ്റെ എൻ്റെ അടുത്തുള്ള കുറച്ച് കളക്ഷൻ എനിക്ക് ഭയങ്കര അടിപൊളി അതിനെ കൊണ്ടാട്ടോ ഞാൻ എടുത്തത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ നോർമലായിട്ട് നമ്മളൊരുവിധം എല്ലാ മിക്സ് കളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്, ഒരുവിധം നമുക്ക് എല്ലാ കളറിനും കൂടെ എല്ലാ ഡ്രസ്സിനും കൂടി മാച്ച് ചെയ്ത് നമ്മൾ ഉപയോഗിക്കാമല്ലോ, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുക കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഇയറിംഗ്സും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഒരു 2000 എബോ ഉള്ള നിങ്ങൾക്ക് കുറച്ച് ഇയറിങ്സ് കാണിച്ചു തരാം. ഇതിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞത് നമ്മൾ മിക്സ് ആയിട്ട് ഇടാൻ പറ്റുമെന്ന് പറഞ്ഞ ആ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നിങ്ങൾ ചിലപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ആ ഒരു സംഭവം, കാണില്ലേ? ഇത് അപ്പോൾ നമുക്ക് ഇതൊരു മിക്സ് കളർ, ഇനി അല്ലെങ്കിൽ റെഡ് അല്ലെങ്കിൽ ബ്ലൂ, അങ്ങനെ സിമ്പിളായിട്ട് സിംഗിൾ കളേഴ്സ് എടുക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ മിക്സ് കളർ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അതിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഇയറിങ്സ് ആണ് കേട്ടോ അത്. ഇത് ഞാൻ തന്നെ കുറേ ഡ്രസ്സിനൊപ്പം മാറി മാറി ഉപയോഗിക്കാൻ തുടങ്ങിയാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും കണ്ടുപിടിക്കില്ല ഇത് കണ്ടതിന് ശേഷം. ഇത് അങ്ങനത്തെ ഒരു നമുക്കിപ്പോൾ ജീൻസിൻ്റെ ഒപ്പം ആണെങ്കിലും അല്ലെങ്കിൽ ചിക്കൻ കറി അങ്ങനത്തെ ആണെങ്കിലും ഫ്ലയർ, ഇനി വേറെ നിങ്ങൾ എന്ത് ടൈപ്പ് ഡ്രസ്സാണെങ്കിലും അതിൻ്റെ നല്ല രീതിയിൽ മാച്ച് ആവുന്ന ഒരു സംഭവമായിട്ടത്. ഇത് എനിക്ക് ഇതിലൊന്നിലും എനിക്ക് ഇതുപോലെ ചെറുതായിട്ട് ഇവിടുത്തെ ഒരു മുത്തോ മണി എന്താ പറയുക അതങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ അത് പിന്നെ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ വേണമെങ്കിൽ പറയാം. ആ രണ്ട് മിക്സ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു മിക്സ് കളറാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇതെന്ന് വെച്ചാൽ ഇത് കുറച്ച് കയറി വലിയ വെയിറ്റ് ഇല്ല, ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. ഇത് ഞാൻ എടുത്തത് എനിക്ക് വെച്ചാൽ ഞാൻ വലുതൊക്കെ ഇട്ടിട്ട് എനിക്ക് ചെറുതായിട്ട് ചെവി ആ ഒരു നമ്മളാ കുഞ്ഞു ഹോളില്ല, അത് കുറച്ച് ഞാൻ താഴ്ത്ത് നിന്നിട്ടുണ്ട്. വെയിറ്റ് ഇട്ടിട്ടിട്ട് ശീലമായവരോട്. ബട്ട് ഇത് കണ്ടോ, ഇത് ബ്ലൂ, ഇത് കൂടുതലും വൈറ്റ് റെഡിനൊക്കെ ഒന്നും അങ്ങനെ മാച്ച് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ബ്ലൂ, സ്കൈ ബ്ലൂ, പിന്നെ ഈ ഒരു രണ്ട് ബ്ലൂ, പിന്നെ വൈറ്റ്, സിൽവർ കളർ, അങ്ങനത്തെ കളർ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിട്ടോ. അത് കണ്ടോ, ഇതാ പക്ഷെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനത്ര വലുപ്പം നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ചുതരാം. എൻ്റെ കൈയിൻ്റെ അവിടെ നമ്മളൊരു നടുവിൻ്റെ വിരൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വരെ ഉള്ളൂ കേട്ടോ. തീരെ വെയിറ്റില്ല, ഭയങ്കര നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് വെയിറ്റ്ലെസ്സിൽ വരുന്നതാണ്, തീരെ വെയിറ്റ് കുറവാണ് കേട്ടോ. അത് വരുന്നത് ഇതാണ് സംഭവം. ഇത് ഒരുവിധം വൈറ്റ്, റെഡ്, ബ്ലാക്ക്, പിന്നെ ഏതാ സിംഗിളായിട്ട് കളർ വരുന്നതിലൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ മിക്സ് കളർ വൈറ്റിൽ കൂടുതൽ മിക്സ് വരികയാണെങ്കിലും ഇത് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. ഇത് തീരെ ഈ കാണുന്ന പോലെയല്ല, തീരെ വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല. എനിക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഇത് ചെറിയൊരു ഡാമേജ് പോലെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇവിടെ ഇത് ഒട്ടിക്കിടന്നു പോയി, കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ഒട്ടിപ്പോയി. ഇതിപ്പോൾ ഞാൻ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ പൊട്ടി പോകുമെന്നുള്ള വെച്ചിട്ട് ഞാൻ പിന്നെ അത് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഞാൻ പിന്നെ ഈ ഒരു ഡ്രസ്സ് എടുത്ത് ശരിക്കും ഈ ഒരു ഡ്രസ്സ് ഇതിന് മാച്ച് ആവുന്നില്ല എന്ന് എനിക്കറിയാം. ബട്ട് ഞാൻ കുറച്ചും കൂടി നെക്ക് വൈഡാകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഉള്ള ഇങ്ങനെ കമ്മൽ കാണാൻ കൂടുതൽ കാണാൻ പറ്റും, അതുകൊണ്ട് അങ്ങനെ എടുത്താ കേട്ടോ.
അപ്പം ഇതാണ്. അപ്പം ഇതും നല്ല വെയിറ്റ്ലെസ് ആണ്, ഒരു പ്രശ്നമില്ല തീരെ. നിങ്ങൾ എത്ര നിങ്ങൾ കാത് തൂങ്ങിയാണെങ്കിലും ഇതിട്ടാൽ തന്നെ അറിയുന്ന പോലുമില്ല. അടുത്ത് വരുന്നത് ഇതാണ് സംഭവം. ഇതൊരു ഗ്ലാസ് വർക്കാണ്. ഇതൊരു കറക്റ്റ് ഒരു കണ്ണാടിയാണ് കേട്ടോ. ഒരു കറക്റ്റ് കണ്ണാടി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടൊരു ഗ്ലാസ് വർക്ക് ഒരു മോഡലാണ്. നിങ്ങൾക്ക് ഇത് തന്നെ കണ്ടാൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതും തീരെ വെയിറ്റില്ല, തീരെ വെയിറ്റില്ല പറഞ്ഞാൽ തീരെ വെയിറ്റില്ല, തീരെ വെയിറ്റില്ല. എന്നാൽ പക്ഷെ നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമുക്കൊരു വിധം എല്ലാ കളേഴ്സിനും പോയി വീണു പോയി. ഇപ്പം ഞാനത് കണ്ടുപിടിക്കണം നല്ലതാണ്. ഇതാണ് സംഭവം. ഇപ്പം നമുക്ക് പുറത്ത് പാർട്ടി ഫംഗ്ഷൻ, നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തിളങ്ങും കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഇട്ട് പോയപ്പോൾ നല്ല ഷൈനിങ് അടിക്കുന്നതുകൊണ്ട് നമ്മൾ ആ ഫേസിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ആ ഒരു ഗ്ലാസിൻ്റെ കളർ ആ ഒരു ഫേസിൽ അടിക്കുമ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു ഷൈനിങ് അടിപൊളിയായിട്ട് ഉള്ളൊരു സംഭവമാണ് ഇത്. ഇനി കാണിക്കാൻ പോണ അത്യാവശ്യം നല്ല ഹെവിയാണ്, ഏകദേശം ഇത്ര വട്ടം വരുന്നുണ്ട്. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഫംഗ്ഷൻ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാം. കൂടുതൽ നൈറ്റ് ഫംഗ്ഷൻ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടിരിക്കും. ആ ഒരു കളർ അങ്ങനെയാണ്. പിന്നെ മിക്സ് കളർ, ചിക്കൻ കറീൻ്റെ നമ്മൾ ഫ്രോക്ക് പോലത്തെ ഡ്രസ്സില്ലേ, അങ്ങനത്തേന് കൂടുതൽ പറ്റുന്ന. ചുരിദാറിന് പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. കുറച്ച് വർക്കുള്ള ചുരിദാറിന് അത്ര മാച്ച് ആവുന്നുണ്ടാവില്ല, പക്ഷെ വർക്ക് കുറഞ്ഞ ചുരിദാറിന് മാച്ചാവും. ഞാനിങ്ങനെ കുറേ വർണ്ണിക്കുന്നില്ല. ഇതാണ് സംഭവം. ഇത് ഭയങ്കര ഹെവിയാണ്. അല്ല ഇവിടെ തന്നെ എടുക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മുത്തിനൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവല്ലോ, കുറച്ച് വെയിറ്റ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് വെച്ച് കാണിച്ചതാണ്. ഇത് അറൗണ്ട് ഒരു 200 റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 250-ന്റെ മുകളിലേക്ക് വരുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതങ്ങ് ഒഴിവാക്കിയിട്ട് ഉപയോഗിക്കാം, പക്ഷെ അത് ഒഴിവാക്കിയിട്ട് ഉപയോഗിക്കാൻ ഭംഗി ഉണ്ടാവില്ല. വെയിറ്റ് ഉണ്ട്, അത് കുറച്ച് നേരത്തേക്കൊക്കെ ഉപയോഗിക്കാൻ മാത്രം പറ്റുന്നൊരു ഐറ്റമാണ്. ഇവിടെയാണ് ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഒന്നും തീരെ ഭംഗിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്തിട്ട്. പക്ഷെ വെയിറ്റ് ഉപയോഗിക്കുന്നതായത് കുഴപ്പമില്ല, നിങ്ങളുടെ തൂക്കം തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇത് കുറച്ച് ഹെവി വെയിറ്റ് ഉള്ള ആശാനാണ്. സോ പക്ഷെ നല്ല ഭംഗിയുള്ളതാട്ടോ. നിങ്ങൾക്ക് കണ്ടു നോക്കി ഞാൻ നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇതിൻ്റെ ഫോട്ടോ കാണിക്കാം. ഇതാണ് സംഭവം. ഇത് നല്ല സൈസ് വരുന്നതാണ്. എനിക്ക് എൻ്റെ അടുത്തുള്ള രണ്ട് നല്ല സൈസ് ഉള്ളതാണ്. അപ്പം ഇത് ശരി കാണിച്ചതാ ഇതാ. അപ്പം ഞാൻ ഒരുവിധം കളേഴ്സൊക്കെ എടുക്കുന്ന വെച്ചാൽ മിക്സ് ആയിട്ട് എടുക്കലെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഡ്രസ്സിനും പറ്റുമല്ലോ. അപ്പം ആ ലെവലിൽ എടുക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് വെച്ച് കാണിച്ചതാണ്. ഇത് വെയിറ്റ് ഉണ്ട്, ആ സ്റ്റോണിൻ്റെ വെയിറ്റ് ഒക്കെ നല്ലോണം ഉണ്ട്. കുറച്ച് നേരം ഉപയോഗിക്കാൻ പറ്റുന്നല്ലാണ്ട് ഒരു ഫുൾ ഡേ പ്രോഗ്രാമിന് നമുക്കിത് പറ്റൂല. നമുക്ക് നല്ല രീതിയിൽ കാത് തോന്നും. ഇവിടെയാണ് കിടക്കുന്നത്. മുടി കഴിച്ചിട്ട് കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും വിചാരിക്കുന്നത്.
പക്ഷെ ഇതിൽ ഡാമേജ് ഒന്നും ഇല്ല കേട്ടോ, ഒക്കെ നല്ല പക്ക വർക്കിംഗ് ആണ്, ഒരു പ്രശ്നമില്ല. നല്ല ഡിസൈനും കാര്യങ്ങളാണ്. ഇതിലൊന്നും വെയിറ്റ് ഇല്ല. ഇവിടെ വരുന്ന ഈ ഒരു സ്റ്റോണിൽ, ഈ ഒരു ഉള്ളിലത്തെ ഈ ഒരു സ്റ്റോണിൻ്റെ മുകളിലും ഇവിടുത്തെ ഈ ഒരു പീസിൻ്റെ മുകളിലാണ് വെയിറ്റ് കൂടുതൽ വരുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. വെച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ ഡേ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നത്തേക്ക് കാലത്ത് തോന്നും, അത് വേറെ കാര്യം. ബട്ട് കുറച്ച് നേരത്തേക്ക് ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്മൽ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്പേഴ്സ് പറഞ്ഞാൽ മതി. 1 2 3 എന്ന് പറയുന്ന നമ്പർ പറഞ്ഞാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ പോയി വാങ്ങിക്കാം. പിന്നെ വെയിറ്റ് ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, കുറേ ടൈം ഉപയോഗിക്കണം. കുറേ ടൈം ഉപയോഗിച്ചാൽ കാത്ത് പിന്നെ ഇങ്ങ് തൂങ്ങാൻ തുടങ്ങും. തൂങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൊതിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള പരിപാടിയാണ്. കുറേ ഇടാതെ ഇടാതെ നിൽക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ ആ വെയിറ്റിൻ്റെ അതൊന്ന് റെഡി ആയിട്ട് വരിക. ചെറുതങ്ങ് പോവുകയില്ല. ബട്ട് നല്ല അടിപൊളി കളക്ഷനാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചൊക്കെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് കുറച്ച് കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് സൈഡിൽ ഞാൻ എൻ്റെ ഫോട്ടോ കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ പോയി വാങ്ങിക്കാം. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്തെടുക്കുക. ബൈ.